ദ്യം തന്നെ അമ്മമാതാവിനും തിരുക്കുമാറിനെ ഈ പുണ്യഭൂമിയിൽ എന്നെ നിക്കാൻ അനുഗ്രഹിച്ചതിന് ഒരായിരം കോടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു എന്റെ പേര് ചൈതന്യ ഞാൻ ആലപ്പുഴ ജില്ലയിൽ മാനാർ നിന്ന് വരുന്നു ഞാൻ ഇവിടെ വരാനുണ്ടായ സിറ്റുവേഷൻ എനിക്ക് ഒ ഐ ടിയുടെ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ജോലി റിസൈൻ വെച്ചത് എന്നെ ഒ ടി എക്സാം എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു വിദേശത്ത് പോവുക എന്നത് അപ്പോൾ ആദ്യം ഒ ടി എഴു എഴുതാൻ നേരം എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല പക്ഷേ എൻ്റെ അമ്മായിമ്മ ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അമ്മായിമ്മ വഴിയാണ് ഞാൻ ഇവിടെ അറിയുന്നതും മുൻപ് തന്നെ ഞാൻ യൂട്യൂബിൽ നോക്കി മാതാവിൻ്റെ പ്രയേഴ്സൊക്കെ ചൊല്ലാറുണ്ടായിരുന്നു പക്ഷേ ഇത് ഇവിടുത്തെ മാതാവാണെന്ന് എനിക്കറിയില്ലായിരുന്നു പക്ഷേ മാ അഞ്ചാം ക്ലാസ്സുകളിൽ എനിക്ക് മാതാവിനോട് നല്ല ട്രസ്റ്റുള്ള ഒരാളായിരുന്നു ഇവിടുത്തെ മാതാവിൻ്റെ കാര്യം എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ അധികം ഇവിടെ വന്നിട്ടില്ലായിരുന്നു ആ ടൈമിൽ വൈറ്റി എഴുതാമേ എഴുതിന് ശേഷം ഞാനാണെങ്കിൽ എക്സാം എഴുതി റിസൾട്ട് വരുന്ന സമയം അപ്പോൾ എൻ്റെ മനസ്സിൽ ഉടമ്പടി എടുക്കാമെന്നൊരു തോന്നലുണ്ടാവുകയും ഞാനിവിടെ വരാൻ ശ്രമിച്ചു പക്ഷേ അന്ന് മാതാവനെ നിരാശപ്പെടുത്തി അന്ന് ഞാൻ ട്രാഫിക്കിൽ അകപ്പെടുകയും എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റാണ്ടാവുകയും ചെയ്തു അതൊരു പക്ഷേ ഞാൻ അന്ന് മാതാവിനെ വിശ്വസിക്കാതെ ഞാൻ തള്ളിപ്പറഞ്ഞത് കൊണ്ടായിരിക്കാം അതിനുശേഷം ഞാൻ ഉടമ്പടി പിന്നെ ഒരിക്കൽ വന്നെടുത്തിരുന്നു ആ ടൈമിൽ എൻ്റെ അനിയൻ മരിക്കുകയുണ്ടായി അങ്ങനെ എനിക്ക് ആ ഉടമ്പടിയും നിരാശപ്പെട്ട് പോയി അതായത് മുടങ്ങിപ്പോയി അങ്ങനെ മുടങ്ങിപ്പോയിരുന്നാലും എൻ്റെ അമ്മ എങ്ങനെ എൻ്റെ അനിയൻ്റെ മരണം സഹിക്കൂ എന്ന് എനിക്ക് ഒട്ടും ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം എനിക്ക് പറ്റുന്നേ ഇല്ല എന്നാൽ അമ്മ എങ്ങനെ അത് എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു അവൻ മരിച്ചിരുന്നത് അതും അമ്മമാതാവ് എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അവനെ മരിക്കാണ്ട് എൻ്റെ അടുത്ത് ആക്കി എനിക്ക് എവിടുന്നാ ധൈര്യം കിട്ടി അവൻ്റെ ആ ബോഡി കാണാനും എല്ലാം എവിടെ നിന്ന് എനിക്ക് ആ ധൈര്യം കിട്ടിയെന്ന് എനിക്കറിയില്ല പക്ഷേ ആ ടൈമിൽ എൻ്റെ അമ്മ വീട്ടിൽ വരികയും അമ്മ അത് അറിഞ്ഞ് മെൻറ്റലാവുന്ന പോലെ ആവുകയും ചെയ്തു അപ്പോൾ ഞാൻ എൻ്റെ മാതാവിനെ വിളിച്ച് കരഞ്ഞത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് അപ്പോൾ അമ്മ തിരിച്ച് അതുപോലെ തന്നെ ആവുകയും മെൻ്റൽ ആ ഒരു സ്ഥിതി മാറുകയും നോർമലാവുകയും ചെയ്തു അതിന് എൻ്റെ മാതാവിന് കോടാനെ കോടി നന്ന് ഞാൻ പറയുന്നു എൻ്റെ അമ്മയില്ലായിരുന്നെങ്കിൽ എനിക്ക് അത് പറ്റുകയില്ലായിരുന്നു അങ്ങനെ പിന്നെ ഞാൻ ഒയിച്ച് എഴുതി എനിക്ക് കിട്ടിയില്ല എന്നാലും എഴുതാൻ പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ പേനയായിരുന്നു ഇവിടുന്ന് വെഞ്ചരിച്ചിരുന്ന പേന എൻ്റെ കയ്യിൽ കൊണ്ടായിരുന്നു ഞാൻ അതായിരുന്നു മുറുകെ പിടിച്ചിരുന്നത് പക്ഷെ എന്നാലും ഒയിച്ച് കിട്ടിയില്ലെങ്കിലും അതിന് പകരം മാതാവ് എനിക്ക് സൗദിയുടെ എക്സാം സൗദിയുടെ എക്സാമും അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ അതിന് മുന്നേക്ക് തന്നിട്ടുണ്ടായിരുന്നു അതിന് ഞാൻ പാസ്സാവുകയും അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ പാസ്സായത് അതിനുശേഷം ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു ഇവിടെ അന്ന് എൻ്റെ അമ്മേനെയും ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു അങ്ങനെ ഞാൻ എക്സാമിന് പോയി എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് മാതാവിൻ്റെയും ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത് അന്ന് ഞാനിവിടെ വന്ന സമയത്ത് ഒരു ഒരു ചേച്ചി ഇവിടുന്ന് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു ആദ്യത്തെ പാരഗ്രാഫ് പാടാന്നും അത് കമ്പേരിറ്റീവ്ലി രണ്ടാമത്തേത് എളുപ്പമായിരുന്നു എന്നും അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാത്രമാണ് ആ ചേച്ചി വിജയിച്ചതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ എൻ്റെ ലൈഫിലും മാതാവ് പലപ്പോഴും സാക്ഷ്യങ്ങളിലൂടെയാണ് എനിക്ക് ഉത്തരം തന്നിട്ടുണ്ടായിരുന്നത് അതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും ഞാൻ എക്സാമിന് പോയ സമയത്ത് ആദ്യം ആദ്യത്തെ പാരഗ്രാഫ് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു ആദ്യത്തെ നൂറ്റിയഞ്ച് ക്വസ്റ്റ്യൻ എനിക്ക് സൗദി പ്രോമെട്രിക്കിന് ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യൻ ആണ് മൊത്തം നൂറ്റി അഞ്ച് ആദ്യം നൂറ്റിയഞ്ച് രണ്ടാമത്തെ പാർട്ടായിട്ട് പക്ഷേ നൂറ്റിയഞ്ചാമത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല ഞാൻ എന്തൊക്കെയും അന്നരം ഓരോ ക്വസ്റ്റ്യൻസ് ഞാൻ ആൻസർ ചെയ്യുമ്പോഴും അമ്മമാരവേ പ്രത്യക്ഷത്തിന് എന്ന് പറഞ്ഞ് അച്ഛൻ എന്ന കാശ് രൂപത്തിൽ മുറുകെ പിടിച്ചായിരുന്നു ഞാൻ ഞാനിരുന്നേ എക്സാം കഴിയാറായപ്പോഴത്തേക്കും എൻ്റെ കണ്ണിൽ ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു കാണുന്നത് മാതാവിൻ്റെ രൂപമായിരുന്നു എൻ്റെ കണ്ണിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നത് അന്ന് മാതാവ് എൻ്റെ ഇടയ്ക്ക് വരികയും പക്ഷെ ഞാൻ അന്ന് അവിടെ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി പക്ഷേ ആ സെൻ്ററിൽ അവർ എന്നെ നിന്ന് ഉപ്പ് തട്ടിക്കളയാൻ പറയുകയും അവർ കാണാതെ വെച്ച പക്ഷെ അവരെങ്ങനെയോ കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് ഉടമ്പടി ഉപ്പ് തട്ടിക്കളയാൻ പറഞ്ഞു അതെനിക്ക് ആകെ വിഷമമായി എന്നാലും ഞാൻ പുറത്തിറങ്ങി വരാൻ സമയപ്പോൾ എനിക്ക് ഞാൻ ആലോചിച്ച് മാതാവേ ഞാൻ അമ്മയെടുക്കാൻ എന്തോ പറയും അമ്മ ഞാൻ കയറിയിപ്പ് തൊട്ട് അവസാനം വരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അപ്പോൾ ഞാൻ എന്ത് പറയും പാടായിരുന്നെന്ന് പറയാമെന്ന് പറഞ്ഞ് വന്നതും പക്ഷേ മാതാവ് എൻ്റെ ടങ്ങ് ട്വിസ്റ്റ് ചെയ്തു ഞാൻ അമ്മയോട് പറഞ്ഞത് അമ്മ മാതാവ് നോക്കിക്കോളും ഞാൻ പാസ്സാകുമെന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ പാസ്സാവുകയും അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് പാസ്സാകാനും പറ്റി പ്രോസസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ മാതാവ് എളുപ്പത്തിന് ചെയ്തു തന്നു പക്ഷേ മെഡിക്കലിൻ്റെ കാര്യം വന്നപ്പോൾ മെഡിക്കലിന് എനിക്ക് പണ്ടൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് അവർ എന്നോട് കുറേ ഇൻസ്ട്രക്ഷൻ തന്നപ്പോൾ ഞാൻ പറ എന്നോട് പറഞ്ഞു സർജറി ഒക്കെ ഉണ്ടെങ്കിൽ പറയണം ഡ്രസ്സ് ഊരി നോക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് സർജറി കഴിഞ്ഞിട്ടുണ്ട് അത് മേജർ സർജറി ആയിരുന്നു പക്ഷേ ഫർദർ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലയെന്ന് ഞാൻ അവരോട് പറഞ്ഞെങ്കിൽ അവർക്ക് സമ്മറി വേണമെന്ന് പറഞ്ഞു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ സർജറി കഴിഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു പക്ഷേ അത് സമ്മറി എൻ്റെ അനിയൻ മരിച്ച സമയത്ത് അമ്മ കുറേ വേണ്ടാത്ത പേപ്പേഴ്സൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചപ്പോൾ അതിൻ്റെ കൂടെ പോയി എന്ന് അമ്മ എന്നോട് പറഞ്ഞത് ഞാനപ്പം ആലോചിച്ചു മാധവൻ ഞാൻ പെട്ടല്ലോ ഞാൻ എന്ത് ചെയ്യും എനിക്കിനി പോകാൻ പറ്റത്തില്ല എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി പക്ഷേ അമ്മ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ ഡോക്ടർ കാണാം ഡോക്ടറോട് സംസാരിച്ച് നോക്കെന്ന് പറഞ്ഞു അങ്ങനെ സംസാരിക്കാൻ ചെന്നപ്പോൾ അവിടെ ആർക്കും എന്നെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയില്ല പക്ഷേ അപ്പോഴും എൻ്റെ കയ്യിൽ മുറുകെ കാശരൂപം ഉണ്ടായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞ നീ എന്നെ ഇവിടെയും പരീക്ഷിക്കുവാണോ എന്ന് ഞാൻ ചോദിച്ചു എന്നിട്ട് ഞാൻ പ്രത്യക്ഷണത്തിനെ സാക്ഷിയാക്കണേന്ന് തന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് ലാസ്റ്റ് അവരുടെ ദിവസം മെഡിക്കൽ റെക്കോർഡിൽ പോകുമെന്ന് പറഞ്ഞു അവിടെ എല്ലായിടത്തും പോയി ഞാൻ കരഞ്ഞു എന്നിട്ട് അവരാരും എന്നും അവർക്ക് അറിയാം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ ആ സാന്നെനിക്കറിയാം മെഡിക്കൽ റെക്കോർഡ്സിൻ്റെ അവസ്ഥയ്ക്ക് എന്തായിരിക്കുമെന്നും എത്ര ഡിലേ ആകും കിട്ടാനൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം ഞാൻ അത് ഞാൻ ആലോചിച്ചു മറവ് ഇനി നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റത്തുള്ളൂ നീ എന്ത് എനിക്ക് ചെയ്ത് തന്നേ പറ്റൂന്ന് പറഞ്ഞു അപ്പോഴത്തേക്ക് അമ്മ എന്നെ വിളിച്ചു മോളെ അത് വീട്ടിലുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അമ്മ അമ്മയ്ക്ക് നേരത്തെ നോക്കി പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞു എൻ്റെ ഉള്ളിൽ മാതാവാണെന്ന് വന്ന് പറഞ്ഞു തന്നത് അതിരിക്കുന്ന സ്ഥലം അത് ആ പേപ്പർ മാത്രം മാറി അവിടെ ഇരുന്നു ബാക്കി ഒരു പേപ്പറും അവിടെ ഇല്ലായിരുന്നു പക്ഷേ അത് മാതാവ് നേരത്തെ കൂട്ടി എൻ്റെ ഫ്യൂച്ചറിനെ പറ്റി അറിഞ്ഞത് കൊണ്ടായിരിക്കും മാതാവ് ഉറപ്പായി അവർ മാറ്റി വെച്ചിരുന്നത് അവിടെ അതുകൊണ്ട് എനിക്ക് അതും കൊണ്ടുവന്ന് അവിടെ കൊടുക്കാൻ പറ്റി അപ്പോൾ അവരെന്നോട് പറഞ്ഞു മോള് പൊയ്ക്കോ ഞാൻ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ എടുക്കാൻ പറ്റുമോ മെഡിക്കൽ എടുക്കാൻ പറ്റുമോ പറ്റുമില്ലയെന്ന് പറയാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ കുറേ പറഞ്ഞു നോക്കി അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞാൻ ചോദിച്ചിട്ട് പറയാം പൊയ്ക്കോ ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പോയി എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നില്ല ഒന്നും പറ്റുന്നില്ല ആ ഒരവസ്ഥയിൽ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല അപ്പോൾ ആ ടൈമിൽ നാലു മണി വൈകിട്ട് നാലുമണിയായപ്പോൾ അവർ ഞങ്ങൾ വന്നോണ്ടിരിക്കുവാണ് തിരിച്ച് അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് വന്നു മോളെ കുഴപ്പമൊന്നുമില്ല മോൾ തിങ്കളാഴ്ച വന്നോ എടുക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ ആകെ സന്തോഷപ്പെട്ട് തിങ്കളാഴ്ച പോയി എന്തെങ്കിലും തടസ്സം വരുമോ എന്ന് ആലോചിച്ച് ഞാൻ പേടിച്ചു പക്ഷേ എനിക്ക് മാതാവ് കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു മനസ്സിൽ ഞാൻ ആ ഒരു കാര്യത്തിൽ മാത്രം വീണ് പോയിട്ടില്ല ഇന്നേ വരെ മാതാവ് അതുപോലെ എൻ്റെ കൂടെ നിന്നിട്ടും ഉണ്ട് ഇന്നേവരെ ഇപ്പം ഈ ഒരു നിമിഷം വരെ മാതാവ് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് അന്ന് ഞാൻ തിങ്കളാഴ്ചയാണ് പോയി മെഡിക്കൽ എടുക്കാൻ പോയി അവർ എന്നെ ഫസ്റ്റ് കേറ്റുകയും മെഡിക്കൽ എടുക്കുക എനിക്ക് രണ്ട് വട്ടം ന്യൂമോണിയ വന്നിട്ടുള്ള ആളാണ് രണ്ട് വട്ടം ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ട് എല്ലാ ഇയറും അതെനിക്ക് കണ്ടിന്യൂസ് വരാറുള്ളതാണ് പക്ഷേ ഉടമ്പടി എടുത്തിന് ശേഷം എനിക്ക് ആ ഒരു സാധനം വന്നിട്ടേ ഇല്ല അങ്ങനെ കഭക്കെട്ട് എനിക്ക് കണ്ടിന്യൂസ് ഉള്ള ആളാണ് പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തിന് ശേഷം ഒരു ഇതേ ഉണ്ടായിട്ടില്ല എപ്പോൾ എനിക്ക് കൊറോണ കൊറോണ വന്നിട്ടില്ല പക്ഷേ ആ ടൈം തൊട്ട് എനിക്ക് എപ്പോൾ എക്സ്റേ എടുത്താലും എനിക്കാണെങ്കിൽ പാച്ചസ് ഉണ്ടാവാറുണ്ട് ലങ് കഞ്ചക്ഷൻ ഉണ്ടായിട്ട് പാച്ചസ് ഉണ്ടാവാറുണ്ടായിരുന്നു എക്സ്റേയ്ക്കകത്ത് പക്ഷേ അന്ന് എക്സറേക്കകത്ത് പാച്ചസ് ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ അവിടെ കയറിയത് എക്സ്റേ എടുക്കാൻ നേരം അന്ന് ഞാൻ കാശിരൂപം എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു എക്സ്റേ എടുക്കാൻ നേരം മാത്രം ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട് പക്ഷേ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു അങ്ങനെ എക്സ്റേ എടുത്തു എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ ഇറങ്ങി വന്നു അപ്പോഴും ഞാൻ മാതാവിനെ ജവമാല ചൊല്ലിക്കൊണ്ടിരുന്നു അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു ഹെബ്രയാർ പതിമൂന്ന് ആറ് കർത്താവാണ് എൻ്റെ രക്ഷകൻ ഞാൻ ഭയപ്പെടുക വേണ്ട എന്ന അത് ആ വചനം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു എൻ്റെ നാവിൻ തുമ്പത്തേ അത് മാത്രമേ എപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ അത് ഞാൻ മാതാവിനോട് മാതാവേ ഞാൻ ഡോക്ടറെടുത്ത് കയറുമ്പോൾ എനിക്ക് ബി പി എപ്പോഴും കുറവാണ് തൈറോയിഡുള്ളൊരു പേഷ്യൻ്റാണ് ഞാൻ അപ്പോൾ എനിക്ക് എപ്പോൾ നോക്കിയാലും ബി പി ഹൈപ്പർ ടെൻഷനാണ് ഉള്ളത് അത് നഴ്സുമാർ എപ്പോഴും എൻ്റെ അടുത്ത് വഴക്ക് പറയാറുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവി ഞാൻ അൺഫിറ്റായി പോകരുത് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുക ഞാൻ ഇവിടെ കാത്തു ഞാൻ അവിടെ കയറുമ്പോൾ ഈശോപ്പച്ചനായിരിക്കണം അവിടെ ഇരിക്കുന്ന ഡോക്ടറായിട്ട് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോള് പേ പേടിക്കണ്ട അവിടെ ഈശോപ്പച്ചനുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എന്നെ നോക്കി ചിരിച്ചു എന്നിട്ട് എൻ്റെ അടുത്ത് കൈ പിടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഹൈറ്റും വെയിറ്റും നോക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞു എന്നിട്ട് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വേറെ ഒന്നും തന്നെ ചോദിച്ചില്ല ബി പി ചെക്ക് ചെയ്തില്ല ഒന്നും ചെയ്തില്ല അവിടെ ഹൈറ്റും വെയിറ്റും നോക്കി അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു കൈ ഷേക്ക് ഹാൻഡ് തന്നിട്ട് പറഞ്ഞു മോള് ഫിറ്റാ പോയിക്കോളാൻ പറഞ്ഞു റിസൾട്ട് വന്നില്ല പക്ഷേ മോള് ഫിറ്റാ പോയിക്കോളാൻ പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ അമ്മയെടുക്ക് വന്ന് പറഞ്ഞു അമ്മ അവിടെ ഈശോപ്പജം വന്നു എനിക്ക് ഫിറ്റാന്ന് പറഞ്ഞു എന്നാലും എനിക്ക് റിസൾട്ട് വരുന്നവരെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു പക്ഷേ റിസൾട്ട് മണിക്ക് അറിഞ്ഞു അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു മോള് ഫിറ്റാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അമ്മ അവിടെ വന്നിരുന്നു ഉറപ്പായി ഈശോപ്പജം തന്നെയായിരുന്നു അമ്മേന്ന് ഞാൻ പറഞ്ഞു ഞാൻ അവിടുന്ന് കരയുമായിരുന്നു അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് വിസ വരാൻ ലേറ്റ് ആയായിരുന്നു വിസ വരാൻ ലേറ്റ് ആയപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്നോട്ടം ചെല്ലുമായിരുന്നു മുപ്പത്തി മൂന്നോട്ടം ചെല്ലി പിറ്റേ ദിവസം തന്നെ എനിക്ക് വിസ കിട്ടുകയും ചെയ്തു അതുപോലെ അതും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അതുപോലെ എൻ്റെ ഹസ്ബൻഡിനും ഉപ്പൂറ്റി ജിം ട്രെയിനറാണ് അപ്പോൾ ഇരു എപ്പോഴും രാവിലെയും വൈകിട്ട് ഒക്കെ നിൽക്കലാണ് പരിപാടി അപ്പോൾ അതുകൊണ്ട് കാല് നല്ല വേദനയാണ് ഉപ്പൂറ്റി വേദന കാരണം രാത്രി കാലങ്ങൾ ഉറങ്ങാറ് പോലും ഇല്ല ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ എപ്പോഴും കാണുന്നേ അപ്പം ഞാൻ ആദ്യമൊക്കെ പുള്ളിക്കാരനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു അപ്പം എന്ന് കണ്ടപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ എൻ്റെ അമ്മായിമ്മയ്ക്കൊക്കെ പറഞ്ഞുകൊടുത്തു വിശ്വാസപ്രമാണം ചൊല്ലു എനിക്ക് ഇങ്ങനെ കുറെ അനുഭവം ഉണ്ടായി അത് ഉറപ്പായിട്ട് നടക്കും വിശ്വാസ പ്രമാണം ചൊല്ലെന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുത്തു അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്നാൽ നിനക്ക് എന്താ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിച്ചാലെന്ന് തോന്നി അപ്പോൾ മൂന്ന് മണി സമയമായിരുന്നു ഉച്ചയ്ക്ക് അപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് മൂന്ന് മണി ഞാൻ ഞാനിരുന്ന് പ്രാർത്ഥിക്കുക ഹസ്ബൻഡ് ഉറങ്ങുമായിരുന്നു ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക തന്നെ ഞാൻ അറിയാണ്ട് കണ്ണടഞ്ഞുപോയി പക്ഷേ ഞാൻ ഉറങ്ങിയിട്ടില്ല ഞാൻ പകുതി സ്വപ്നത്തിലാവുന്ന പോലെ കണ്ണടഞ്ഞുപോയി പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്കിപ്പോഴും ഓർമ്മ വേണ്ടത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ആ ടൈമിൽ ഒരു ഷോളൊക്കെ ഇട്ട് കയ്യിലൊരു ജപമാല പിടിച്ച ഒരു സ്ത്രീ എൻ്റെ അടുക്ക വന്നിങ്ങനെ നോക്കി അത് സിൽവർ കളറാണോ എ എന്താണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട് പക്ഷേ എനിക്കത് ക്ലിയർ ആവുന്നില്ല എന്നിട്ട് ഞാൻ കണ്ണ് തുറന്നിട്ട് ഞാൻ നേരെ നോക്കി എൻ്റെ റൂമിൽ ഞാൻ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട് അവിടെ നേരെ ഞാൻ നോക്കിയത് അതിലോട്ടാ അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അടുക്ക വന്നത് മാതാവായിരുന്നു അപ്പോൾ എൻ്റെ അതിന് അപ്പുറത്ത് ഞാനൊരു നീലക്കളർ ജപമാല ഇട്ടിട്ടുണ്ട് ആ ജപമാലയായിരുന്നു മാതാവിൻ്റെ കയ്യിൽ പിടിച്ചിരുന്നതെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി അപ്പോൾ ഞാൻ ഹസ്ബൻഡ് എണീച്ചപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ ഇങ്ങനെ മാതാവ് വന്നു ഏട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മാറിയോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി തൊട്ട് നോക്കും മുമ്പ് തൊടാൻ പോലും പറ്റത്തില്ലായിരുന്നു അത്രയ്ക്ക് വേദനയും കല്ലിച്ചിരിക്കുമായിരുന്നു പക്ഷേ ഉപ്പൂറ്റി വേദന ഇപ്പം തീരെ ഇല്ല നിൽക്കാൻ പറ്റും പ്രശ്നവും ഇല്ല ഇനി ഉപ്പൂറ്റി ഒപ്പൂറ്റി വരുന്നൊരു കാര്യം പിന്നെ അതിനുശേഷം എൻ്റെ അടുത്ത് മിണ്ടിട്ടും ഇല്ല ഒരു കാര്യം ബുദ്ധിമുട്ട് ഞാൻ ഇല്ല ഏട്ടൻ്റെ കാലിൽ അതുപോലെ എൻ്റെ മെഴുകുതിരിയിലും മാതാവ് എല്ലാവരും ഇവിടെ നിന്ന് സാക്ഷ്യം പറയാറുണ്ട് കേട്ടിട്ടുണ്ട് ഞാൻ മാതാവിൻ്റെ മെഴുകുതിരിയിലും മാതാവ് വന്നു മുല്ലപ്പൂ സുഗന്ധം കിട്ടി അങ്ങനെയൊക്കെ അപ്പോൾ ഞാൻ ചോദിച്ച മാതാവ് നീ എന്നോട് എൻ്റെ അടുക്കം മാത്രം എന്താ നീ വരാത്തേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ മാതാവ് എന്നെ എൻ്റെ മെഴുകിയിലൊരിക്കൽ മെഴുകുരി ആളിൽ കത്തി ആളിൽ കത്തിയ സമയത്ത് ഞാനത് ശ്രദ്ധിച്ചില്ല പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഞാൻ പത്രം എടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി പത്രം എടുത്ത് കൊടുക്കാൻ പോയ സമയത്ത് ആ മെഴുകുരിയിൽ പൊങ്ങി നിന്ന് ആ രൂപം തട്ടി എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു വീണു താഴെ അപ്പം ഞാൻ അടുത്ത് കളയാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് നോർമലി ചെയ്യുന്ന പോലെ അടുത്തോണ്ട് പോയതാണ് പക്ഷെ നോക്ക് എൻ്റെ മനസ്സിലാകുന്നത് നോക്ക് നോക്കുകയെന്ന് പറയും അതിൽ മാതാവും ഉണ്ണിയേഷും കൂടി പിടിച്ചുകൊണ്ട് ഉണ്ണേഷിനെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു രൂപം ക്ലിയർ ആയിട്ട് എൻ്റെ മെഴുകുരിയിൽ വരികയും അതിന് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതുപോലെ മാതാവ് എനിക്ക് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ ഞാൻ മനസ്സൊരുകി ഉരുകി ഏത് സമയം നിന്നിട്ടുണ്ട് അതുപോലെ ക്യു വി പി എന്ന് പറഞ്ഞ പുതിയൊരു അപ്ഡേഷൻ സൗദിയിൽ വന്നിട്ടുണ്ടായിരുന്നു അത് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വഴിയില്ല കാരണം ഞാൻ അവർ പറഞ്ഞിരുന്നത് ഇപ്പോൾ പുതിയ അപ്ഡേഷൻ അത് രജിസ്ട്രേഷൻ ചെയ്ത് അവർക്കും അറിയത്തില്ല ഞങ്ങളുടെ കോളേജിൽ ആർക്കും അറിയത്തില്ല അത് സൗദിക്കാർ ഇപ്പോൾ ന്യൂ ആയിട്ട് എടു എടുത്തൊരു അപ്ഡേഷൻ ആണത് അപ്പം നമ്മുടെ ഡിഗ്രി വേരിഫിക്കേഷൻ്റെ കാര്യമായിരുന്നു അപ്പം ഡിഗ്രിയിൽ അത് യൂണിവേഴ്സിറ്റിയിലാണ് അവർ അയക്കുന്നത് യൂണിവേഴ്സിറ്റിക്കാർ റിപ്ലൈ കൊടുത്താൽ മാത്രമേ അവർ നമുക്ക് വെരിഫൈ ചെയ്താൽ സർട്ടിഫിക്കറ്റ് തരുത്തുകൊള്ളൂ അവർ വിസൈക്ക് വേണ്ടിയിട്ടായിരുന്നു ആ സർട്ടിഫിക്കറ്റ് വേണ്ടിരുന്നത് പക്ഷേ അത് അവർ കുറേ വെട്ടം ഒരു ആറേഴ് വെട്ടം അവർ റിക്വസ്റ്റ് കൊടുത്തു സൗദിയിൽ നിന്ന് ഞാൻ അവർക്ക് മെസ്സേജ് അയയ്ക്കുന്നുണ്ടായിരുന്നു മെയിൽ അയക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അവരെനിക്ക് റിപ്ലൈ ചെയ്തത് അവർ നോക്കുന്നില്ല റിപ്ലൈ ഇതുവരെ വന്നിട്ടില്ല എന്നാലും ഒരു ഇനിഷ്യേഷൻ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ പ്രിൻസിപ്പളിനെ വിളിച്ച് പറഞ്ഞു പ്രിൻസിപ്പിൾ പറഞ്ഞു എനിക്കിതിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആകെ പെട്ട അവസ്ഥയായിരുന്നു അപ്പോഴും ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചിരുന്നു എന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് വിസ വേണം എന്നെ സഹായിച്ചേ പറ്റൂ ഞാൻ ക്യു വിപിയുടെ കാര്യം മാതാവിനോട് പറഞ്ഞു പക്ഷേ മാതാവ് എനിക്ക് ആ ക്യു വി പി ഇല്ലാതെ തന്നെ വിസ എനിക്ക് അടിച്ചു തന്നു അതിന് എൻ്റെ മാതാവിന് കോടാനു കോടി നന്ദിയുണ്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു കാര്യം ക്യു വി പി ഇല്ലാതെ എനിക്കത് കിട്ടുമെന്ന് ഏജൻസിക്കാർ ഉറപ്പിച്ച് പറഞ്ഞു അത് വേണമെന്നാണ് പറഞ്ഞിരുന്നേന്ന് അങ്ങനെ ക്യു വി പി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രിൻസിപ്പളിനെ കാണാൻ പോയി എൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് വാങ്ങാൻ വേണ്ടി ആ ടൈമിൽ പ്രിൻസിപ്പൾ എന്നോട് പറഞ്ഞു അത് ക്യു വി പി ആണെങ്കിലും എന്തുവാണെങ്കിലും അവിടെ ഒന്നും റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല കാരണം യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റിക്കാർ നമ്മൾ അതിനനുസരിച്ച് പൈസ കൊടുക്കേണ്ടി വരും എൻ്റെ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നല്ല നമുക്ക് എത്ര ഇതുണ്ടെങ്കിലും നമുക്ക് നല്ല ബുദ്ധിമുട്ട് അവിടെ ചെല്ലാം രജിസ്ട്രേഷൻ ചെല്ലുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അവരുടെ ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളത് അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ ആകെ പേടിച്ചിരുന്നതായിരുന്നു അപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു നല്ല പൈസ കൊടുക്കേണ്ടി വരും എങ്കിൽ മാത്രമേ അവർ അതിനുള്ള ഇനിഷ്യേഷൻ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു പക്ഷെ മാതാവ് അതില്ലാണ്ട് തന്നെ എനിക്ക് എനിക്ക് അതിന് ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഒരു അനുഗ്രഹങ്ങൾക്ക് എനിക്ക് യാതൊരു മെറിറ്റും ഇല്ലായിരുന്നു അച്ഛൻ പറയുന്ന പോലെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ദ ഗ്രേസ് ഓഫ് ഗോഡ് അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത് എനിക്ക് ഇതിവിടെ വന്ന സാക്ഷ്യം പറയാൻ ഞാൻ ആദ്യം ഇവിടെ വന്നിരുന്നു അപ്പോൾ ആദ്യം എനിക്ക് എക്സാം എക്സാം പാസ്സായ സമയത്ത് ഞാൻ ഇവിടെ വന്നിരുന്നു അപ്പം സിസ്റ്ററിനോട് പറഞ്ഞു പോയിട്ട് വിസൈൻ ടിക്കറ്റ് വേണ്ടേ പോയിട്ട് വരാൻ പറഞ്ഞു അത് അന്ന് ഞാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇന്നിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ആരോടും വീട്ടിലാണെങ്കിലും ആരോടും പറയുള്ളൂ പോകുന്ന കാര്യം ഞാൻ മനസ്സിൽ മനസ്സിലുറപ്പിച്ചതായിരുന്നു അപ്പോൾ ഇവിടെ വന്നൊന്ന് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ ഇന്നും എനിക്ക് ബുദ്ധിമുട്ടാണ് സാക്ഷ്യം പറയാൻ പറ്റുമോ എന്ന് ഞാൻ പേടിച്ചു പോയി എന്തായാലും സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് എല്ലാ സൺഡേയിലും ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ഫുഡുണ്ടാക്കി കൊടുക്കുന്ന കാര്യം എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തുമല്ലോ ഞാൻ കുക്കിങ്ങിൽ ആയിരുന്നു ആ ടൈമിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവേ എനിക്ക് എൻ്റെ കൈ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് അപ്പോൾ എനിക്ക് അപ്പം ഉണ്ടാക്കാൻ അറിയാം കറി എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല ഉപ്പ് കൂടിപ്പോ എപ്പോഴും അപ്പം ഞാൻ അന്ന് ഇട്ട ഉപ്പ് മാതാവിൻ്റെ ഉപ്പായിരുന്നു ഞാൻ പറഞ്ഞു മാതാവേ നീ ആണിത് ഉണ്ടാക്കുന്നത് ഞാനല്ല എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു എന്നിട്ട് അന്ന് ഞാൻ ഉണ്ടാക്കിയ കറിക്ക് എവിടെ നിന്നില്ലാത്ത സുഗന്ധവും ആ ഒരു ടേസ്റ്റും എനിക്ക് ആ എങ്ങനെ അത് വന്നു എന്നുള്ളത് അതിനുശേഷം ഞാൻ അതേ ഇൻഗ്രീഡിയൻസ് വെച്ചും അതേ റെസിപ്പിച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് ഇന്നേ അവരെനിക്കത് ഉണ്ടായിട്ടില്ല ആ ഒരു ടേസ്റ്റും ഒന്നും അത് അങ്ങനെ ഞാൻ എല്ലാവരുട്ടും ഞായറാഴ്ച ഞായറാഴ്ച ഞാൻ അവിടെ പതിനഞ്ച് പേരുണ്ട് അവർക്ക് ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനൊരു അക്രൈസ്തവയാണ് ഞാൻ പണ്ടൊക്കെ ഞാൻ പാട്ടാണ് കേട്ടുകൊണ്ടിരുന്നത് എല്ലാ കാര്യത്തിലും എന്ത് സാഡാണെങ്കിലും സന്തോഷമുള്ള എന്തിനും ഞാൻ ബോറടിക്കുക എന്തിനും ഞാൻ പാട്ടാണ് കേട്ടുകൊണ്ടിരുന്നത് പക്ഷെ ഇപ്പം ഞാൻ കേൾക്കുന്നത് ഇവിടുത്തെ ധ്യാനവും അച്ഛൻ്റെ ടോക്കും എല്ലാം പിന്നെ സാക്ഷ്യങ്ങളുമാണ് ഞാൻ കേൾക്കുന്നത് എല്ലാ കാര്യവും എനിക്ക് എപ്പോഴും മാതാവ് സാക്ഷ്യങ്ങളിലൂടെയാണ് മറുപടി തന്നിട്ടുള്ളത് ഇന്നേ വരെ ഇപ്പം വരെ എനിക്ക് സാക്ഷ്യത്തിലൂടെയാണ് മാതാവ് എന്നോട് സംസാരിക്കുന്നത് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു